അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
നാഷണൽ ലീഗ് തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജി പള്ളം നയിക്കുന്ന ഭരണഘടനാ സംരക്ഷണ വാഹനജാഥയുടെ പ്രചരണ പോസ്റ്റർ പ്രകാശനം ചെയ്തു. നാഷണൽ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ എ.പി. അബ്ദുൾ വഹാബ് സാഹിബ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി സി.പി. നാസർ കോയത്തങ്ങൾ എന്നിവർ ചേർന്ന് പ്രകാശന കർമ്മം നിർവഹിച്ചു. നാഷണൽ ലീഗ് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് 26, 27, 28, 29 തീയതികളിലാണ് ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജി പള്ളം നയിക്കുന്ന ഭരണഘടനാ സംരക്ഷണ വാഹനജാഥ നടക്കുന്നത്. ചടങ്ങിൽ തൃശൂർ ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഷബീൽ ഐദ്രൂസി തങ്ങൾ, ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജി പള്ളം, ജില്ലാ വൈസ് പ്രസിഡന്റ് ഷംസുദ്ദീൻ ഹാജി കാരേങ്ങൽ, എ.കെ. ഹംസ ഹാജി തുടങ്ങിയവർ പങ്കെടുത്തു. 4 ദിവസങ്ങളിലായി നടക്കുന്ന പ്രചരണ ജാഥയുടെ ഉദ്ഘാടനം 26-ാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് 5 മണിക്ക് thiruvilwamala യിൽ വെച്ച് നാഷണൽ ലീഗ് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഷബീൽ ഹൈദ്രോസി തങ്ങൾ നിർവഹിക്കും. ചടങ്ങിൽ chelakkara MLA you are Pradeep മുഖ്യാതിഥിയായി പങ്കെടുക്കും. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ വിവിധയിടങ്ങളിൽ നടക്കുന്ന പരിപാടിയിൽ നാഷണൽ ലീഗിന്റെയും എൽഡിഎഫിന്റെയും സംസ്ഥാന, ജില്ലാ, പ്രാദേശിക നേതാക്കൾ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിക്കുമെന്നും 29-ന് വൈകിട്ട് 5 മണിക്ക് സമാപന സമ്മേളനം ചാലക്കുടിയിൽ വെച്ച് നടക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
രാജ്യത്തെ മുഴുവൻ ജനസഞ്ചയത്തിന്റെയും അടിസ്ഥാനപരമായ സുരക്ഷയും പുരോഗതിയും ഭരണഘടനയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. നിർഭാഗ്യവശാൽ രാജ്യത്തിന്റെ പരമോന്നത ഭരണഘടന വലിയ വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഭരണഘടനയ്ക്കെതിരെ ആസൂത്രിതമായ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ ഒറ്റക്കെട്ടായി കോർത്തിണക്കുന്ന ഭരണഘടനയ്ക്കെതിരെയുള്ള നീക്കങ്ങളെന്ന് പറയുന്നത് രാജ്യത്തെ ശിഥിലമാക്കുന്ന നീക്കങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഭരണഘടനാ സംരക്ഷണ യജ്ഞം രാജ്യത്തെ ഓരോ പൗരന്റെയും മൗലികമായ ബാധ്യതയാണ്. ഈ യാഥാർത്ഥ്യത്തെ ഉയർത്തിക്കാട്ടി ഭരണഘടനയുടെ അന്തസ് നിലനിർത്താനും ഉയർത്താനും ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന ഒരു രാഷ്ട്രീയ ദൗത്യമാണ് നാഷണൽ ലീഗ് തൃശൂർ ജില്ലാ കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുന്നത്.
Right vision news, Desamangalam. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽകെജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യുകെജിയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു.
പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു memorial English school, Desamangalam, Koottupatha. Phone 8590080220, 9645710222.